ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഫാം വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ കോഴികളുടെ മുട്ട ഉൽപ്പാദനം കൂടാനായിട്ട് കടകളിൽ നിന്ന് കാൽസ്യം സപ്ലിമെൻറ്റ് മേടിച്ചു കൊടുക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഒരു കാര്യം ഗ്യാരണ്ടി തരാം, നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കാൽസ്യം സപ്ലിമെൻറ്റ് പൈസ കൊടുത്ത് മേടിക്കുന്ന പരിപാടി അവസാനിപ്പിക്കുന്നതായിരിക്കും. നമുക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ യഥേഷ്ടം കോഴികൾക്ക് കാൽസ്യം കൊടുക്കാൻ പറ്റുന്നൊരു ടിപ്പാണ് വീഡിയോ. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് കോഴികൾക്ക് കാൽസ്യത്തിൻ്റെ ആവശ്യകത എത്രത്തോളമാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഏറെക്കുറെ മുട്ടയിടുന്ന ഒരു കോഴിക്ക് 4 ഗ്രാമോളം കാൽസ്യം മസ്റ്റായിട്ടും തീറ്റയിലൂടെ അവരുടെ ശരീരത്തിലേക്ക് എത്തണം. മുട്ടയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കോഴി അതിൻ്റെ മുട്ടത്തോടിൻ്റെ ഫോർമുലേഷന് വേണ്ടിയിട്ട് 2 ഗ്രാമോളം കാൽസ്യം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ മിനിമം 4 ഗ്രാമോളം കാൽസ്യം അവരുടെ ശരീരത്തിലേക്ക് ഒരു ദിവസം ചെല്ലുമ്പോൾ അതിൽ 2 ഗ്രാം മുട്ടത്തോടിൻ്റെ ഫോർമുലേഷന് വേണ്ടി യൂസ് ചെയ്യുന്നു. ബാക്കി വരുന്ന കാൽസ്യം അവരുടെ ബോൺ ഹെൽത്തിന് വേണ്ടിയിട്ടാണ്, ബോണിൻ്റെ ഡെൻസിറ്റിക്കൊക്കെ വേണ്ടിയിട്ടാണ് അവർ യൂസ് ചെയ്യുന്നത്, അവരുടെ ശരീരം യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യമായിട്ടുള്ള കാൽസ്യം നമ്മൾ കൊടുക്കുന്ന തീറ്റയിലില്ല എന്നുള്ളൊരവസ്ഥ വരുമ്പോൾ സംഭവിക്കുന്നത് മുട്ടയുടെ ഫോർമുലേഷന് വേണ്ടിയിട്ട്, മുട്ടത്തോടിൻ്റെ ഫോർമുലേഷന് വേണ്ടിയിട്ട് കോഴികൾ സ്വന്തം ശരീരത്തിലെ ബോൺസിൽ സേവ് ചെയ്ത് വെച്ചേക്കുന്ന കാൽസ്യം ഉപയോഗിക്കും. അപ്പോൾ ഗ്രാജുവലി അങ്ങനെ ഉപയോഗിച്ച് വരുമ്പോൾ സംഭവിക്കുന്നത് അവരുടെ ബോൺസ് ഭയങ്കര വീക്കാവും, പെട്ടെന്ന് ബോൺ ഒടിഞ്ഞു പോകാനായിട്ടും ഒക്കെയായിട്ട് സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയാൽ സംഭവിക്കുന്നത് എന്താ? പയ്യെ പയ്യെ അവരുടെ ശരീരത്തിലെ എല്ലുകളിലെ കാൽസ്യം കുറയും, അതിനൊപ്പം മുട്ട ഉൽപ്പാദനം നിൽക്കുകയും ചെയ്യും. അപ്പോൾ കോഴികൾക്ക് കാൽസ്യത്തിൻ്റെ ഇമ്പോർട്ടൻസ് നോക്കിയാൽ ഒന്നാമത്തെ കേസ് മുട്ട ഉൽപ്പാദനം, രണ്ടാമത്തെ കേസ് ബോൺസിൻ്റെ പ്രോപ്പറായിട്ടുള്ള വളർച്ച, അതിൻ്റെ ഹെൽത്ത്, മൂന്നാമതായിട്ട് ഒരു കേസുണ്ട്, ഇത് റീപ്രൊഡക്റ്റീവ് ഹോർമോൺസിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഉൽപ്പാദനത്തിന് വേണ്ടിയിട്ടും കാൽസ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് യഥേഷ്ടം സുലഭമായിട്ട് കോഴികൾക്ക് വേണ്ടിയിട്ട് കാൽസ്യം കണ്ടെത്താനായിട്ട് പറ്റുമെന്നുള്ളത്, ഒരു പോലും മുടക്കില്ലാതെ സപ്ലിമെൻറ്റ്സിനൊന്നും ഡിപ്പെൻഡ് ചെയ്യാതെ. ഇതാ ഈ ഒരു ബോട്ടിൽ കാണുന്ന ഏറെക്കുറെ 300, അതായത് 3 കിലോ 300 ഗ്രാം ആയിട്ടുള്ള കാൽസ്യം പൗഡർ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്താണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുത്തതെന്നുള്ള കാര്യം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. 2 ദിവസത്തെ ചെറിയ അധ്വാനം മാത്രമാണ് ഇതിൻ്റെ പിന്നിലുള്ളൂ. നമുക്ക് ഏറെക്കുറെ ഈ ഒരു കാൽസ്യം ഒരു 10-60 കോഴികൾക്ക് ഒരു മാസത്തേക്ക് എല്ലാ ദിവസവും കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കോഴികൾക്ക് കൊടുക്കാൻ പറ്റുന്ന, കോഴിക്കെന്നല്ല, കോഴിക്ക്, താറാവ്, കൽഗം അങ്ങനെയുള്ള എല്ലാ പക്ഷികൾക്കും കൊടുക്കാൻ പറ്റുന്ന സോഴ്സാണ്. ഇതിലേറ്റവും എളുപ്പം നമുക്ക് കോഴികളിലേക്ക് കാൽസ്യം കൊടുക്കാൻ പറ്റുന്നത് മുട്ടത്തോട് തന്നെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഒരു മുട്ടത്തോടിൽ 2 ഗ്രാം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് മാസത്തിൽ 2 ദിവസം തട്ടുകടയിൽ പോകുമ്പോൾ അവിടുത്തെ വേസ്റ്റ് വരുന്ന മുട്ടത്തോടുകൾ ശേഖരിച്ചുകൊണ്ട് വരും. ചിലപ്പോൾ ഇതിനു വേണ്ടി മാത്രമായിട്ട് തട്ടുകട ലേറ്റ് നൈറ്റ് പോകുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എന്നെ സംബന്ധിച്ച് എങ്ങനെയാണെങ്കിലും ഒരു മാസത്തിൽ 1-2 ദിവസം ലേറ്റ് നൈറ്റ് ആയിട്ട് തട്ടുകടയിൽ പോകാറുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാനിത് കളക്ട് ചെയ്തുകൊണ്ട് പോരും. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അപ്പം അങ്ങനെ എടുത്തുകൊണ്ട് വരുന്ന മുട്ടത്തോടുകൾ നമ്മൾ ഭംഗിയായിട്ടൊന്ന് വാഷ് ചെയ്ത് അതിനുശേഷം 2 ദിവസം വെയിലത്തിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കുക. അങ്ങനെ ഉണങ്ങിയെടുത്ത മുട്ടത്തോട് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ക്രഷ് ചെയ്താൽ നമുക്ക് മിക്സി ഉപയോഗിച്ച് ഭംഗിയായിട്ട് പൊടിച്ചെടുക്കാനായിട്ട് പറ്റും. കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മില്ലിൽ പോയിട്ട് ഒന്നിച്ച് പൊടിച്ച് കൊണ്ടുവരാം. അടച്ചു വെച്ച് വേറെ ഈർപ്പമൊന്നും പറ്റാത്തൊരു നല്ല ടൈറ്റായിട്ടുള്ള ബോട്ടിൽ അടച്ചു വെച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു മാസത്തേക്ക് ഈ പറയുന്ന 2 ദിവസം കൊണ്ട് കളക്ട് ചെയ്ത മുട്ടത്തോട് പൊടിച്ച കാൽസ്യം പൗഡർ കോഴികൾക്കായിട്ട് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും സാഹചര്യം ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. നമുക്ക് കാൽസ്യം സപ്ലിമെൻറ്റ്സ് കടയിൽ നിന്ന് പൈസ കൊടുത്ത് മേടിക്കുന്ന സംഭവം ഒഴിവാക്കാനായിട്ട് പറ്റും. ഇഷ്ടംപോലെ സുലഭമായിട്ട് കാൽസ്യം കൊടുക്കാനായിട്ടും പറ്റും. അപ്പോൾ അത് എന്നാൽ കുറച്ച് തീറ്റ കൊടുക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. തീറ്റയായിട്ട് എടുത്തേക്കുന്ന കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്, ഒരു പപ്പായയുടെ ഇല അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു 2 സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്, പിന്നെ ധാന്യപ്പൊടി ഉണ്ട്, മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ കാൽസ്യപ്പൊടി കൂടി ആഡ് ചെയ്യുകയാണ്. ഇതിൻ്റെ കൂടെ ഇത് മിക്സ് ആക്കി എടുക്കാനായിട്ടുള്ള വെള്ളത്തിൽ ഒരു ന്യൂറോബൈൻ 40യുടെ ടാബ്ലറ്റോടെ ആഡ് ചെയ്യുന്നുണ്ട്. അത് ജസ്റ്റ് ആ വെള്ളത്തിലൊന്ന് കുതിർത്തിയിട്ട് ആ വെള്ളം വെച്ചിട്ടാണ് നമ്മളിത് മിക്സ് ആക്കി എടുക്കുന്നത്. ന്യൂറോബൈൻ 40 കൊടുക്കുന്നത് ഒരു പ്രിവെൻഷനായിട്ടാണ്. കോഴികളിൽ കണ്ടുവരുന്ന കാലിൻ്റെ തളർച്ച, ഒരു കഴുത്ത് സൈഡിലേക്ക് ഇങ്ങനെ ചെരിഞ്ഞ് വരിക, അല്ലെങ്കിൽ പൂവൻ കോഴികൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാല് മാത്രം ഒരു സൈഡിലേക്ക് പോവുക, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള പ്രിവെൻഷന് വേണ്ടിയിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ഒരു ടാബ്ലറ്റ് എല്ലാ കോഴിക്കുമായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ സമയം സാഹചര്യമുള്ള ആൾക്കാർ ഈ രീതി ഒന്ന് അവലംബിച്ച് നോക്കുക. വലിയ ചിലവൊന്നുമില്ലാതെ നമുക്ക് കോഴി വളർത്തൽ ഭംഗിയായിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒത്തിരി വീഡിയോസ് വേറെയുണ്ട്. ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ കർഷക സുഹൃത്തുക്കളിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ വിഷ്ണു. Bye bye.